ഹലോ ഹായ്, ഇതാണ് പുതിനയുടെ ഇലകൾ അല്ലെങ്കിൽ mint ലീവ്സ്. mint നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അതിനായിട്ട് കുറച്ച് മിന്റിൻ്റെ തണ്ടെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുക, നുള്ളി മാറ്റുക. മൊത്തത്തിൽ നുള്ളി മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അടിയിലത്തെ മാത്രം മാറ്റിയാലും മതി. ഞാനിപ്പോൾ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട് ഇലകൾ. അതിനുശേഷം തണ്ടിൻ്റെ അടിഭാഗം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് അതിൽ ഈ മിന്റിൻ്റെ തണ്ടുകൾ ഇട്ട് വെക്കണം. ഒരാഴ്ച കഴിയുമ്പോൾ ഈ തണ്ടുകളിൽ വേരുകൾ വന്നു തുടങ്ങും. പിന്നെ നമ്മൾ ഡെയിലി ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുകയും വേണം. വേരുകൾ വന്ന ശേഷം നമുക്ക് അത് പുറത്തേക്ക് മണ്ണിലേക്ക് നടാവുന്നതാണ്. mint നമ്മൾ വെക്കുമ്പോൾ, ആദ്യമായിട്ട് പുറത്തേക്ക് വെക്കുമ്പോൾ ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിലായിരിക്കണം വെക്കേണ്ടത്. കാരണം നമ്മൾ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് മണ്ണിലോട്ട് നടുമ്പോൾ പെട്ടെന്ന് അത് അഡ്ജസ്റ്റഡ് ആവില്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് സൺലൈറ്റ് ഇതിന് ദോഷകരമാവും. അപ്പോൾ mint തണ്ട് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളമൊക്കെ കറക്റ്റായിട്ട് വേണം ഒഴിക്കാൻ. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഈ തണ്ടുകളിൽ ചെറുതായിട്ട് വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ വേരുകൾ ഇച്ചിരി വലുതായി ഇത്തിരി ശക്തിയുള്ളതാവും. അതുപോലെ ഇതിൽ കുറച്ച് ഇലകളൊക്കെ വന്ന് തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഈ തണ്ടുകൾ പുറത്തേക്ക് മണ്ണിലേക്ക് നടാവുന്നതാണ്. കുറച്ച് ഇലകളൊക്കെ ആയി ഇതിൽ. ഇപ്പോൾ ഞാൻ ഇത് പുറത്തേക്ക് നട്ടതാണ്. വേറെ ചെടികളുടെ ഇടയിലാണ് നട്ടിരിക്കുന്നത്. എനിക്കിവിടെ സ്ഥലം കുറവായിരുന്നു, അങ്ങനെ നട്ടുന്നുള്ളൂ. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, mint പെട്ടെന്ന് നന്നായിട്ട് വളരും. അതുകൊണ്ട് ഒരു പ്രത്യേക ചട്ടി അല്ലെങ്കിൽ ഒരു സ്ഥലം മിൻറ്റിന് വേണ്ടി കണ്ടെത്തുന്നത് നന്നായിരിക്കും. പിന്നെ പല ഫ്ലേവറുകളിലുള്ള mint ചെടികളുണ്ട്. അത് നമ്മൾ ഒരുമിച്ച് വളർത്താൻ പാടില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വളർത്തിയാൽ മാത്രമേ അതിൻ്റെ ആ ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു മിക്സഡ് ഫ്ലേവറായിട്ട് പോകും.
ഇപ്പോൾ mint വളർന്ന് വരുന്നുണ്ട്. എനിക്ക് ബിരിയാണിയിലൊക്കെ മിൻറ്റിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് പേര് mint അവരെ കറികളിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ mint ചെടികൾ വളർത്തിയെടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. Thank you.